ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. biggboss Malayalam season 7-ന്റെ ഒമ്പതാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് കൊളുത്തിവിട്ട ഒരു പ്രചരണം തന്നെയാണ് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു അനൗൺസ്മെന്റ്. അതായത് ഈ ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. അതിനകത്ത് പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, അത് അവിടുത്തെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനിലൂടെ രണ്ടുപേര് പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാണ് കേട്ടോ. സത്യത്തില് കേട്ടപ്പോൾ നമുക്കും ഒരു എന്തോ ഒരു പന്തികേട് തോന്നി. കാരണം എന്താന്ന് പറഞ്ഞാല് ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തില് പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുവിധം എല്ലാവരും ഔട്ടായിട്ടുള്ളത്, എലിമിനേഷൻസ് എല്ലാം നടന്നിരിക്കുന്നത്. പകരം ഒന്നോ രണ്ടോ പേരൊക്കെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ബിഗ് ബോസ് റെഡ് കാർഡ് കൊടുത്ത് എലിമിനേറ്റ് ആക്കിയിട്ടുണ്ട്. അതല്ലാത്ത എല്ലാ കണ്ടസ്റ്റൻസും പുറത്തായിരിക്കുന്നത് വോട്ടിങ്ങിന്റെ ബേസിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് കേട്ടപ്പം സോഷ്യൽ മീഡിയയിൽ രേണു സുധി ഹേറ്റേഴ്സ് ഉണ്ട് ഒരു വിഭാഗം ആൾക്കാർ. രേണു സുധീനെ കുറ്റം പറഞ്ഞിട്ടും രേണു സുധീനെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും തരത്തില് രേണു സുധീനെ അടിച്ചമർത്തുക അല്ലെങ്കിൽ അവരുടെ കുറ്റം പറഞ്ഞ് കുറച്ച് റീച്ച് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വളരെ നെഗറ്റീവ് പ്രചരണമായിട്ട് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. പേരൊന്നും എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ മെയിനായിട്ട് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് മുൻ രണ്ടാം സീസണിലൊക്കെ ഉണ്ടായിരുന്ന ഏതോ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഭയങ്കരമായിട്ട് നെഗറ്റീവ്. അവരുടെ ഒരു ഫീഡ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ 5 6 7 വീഡിയോസോ അല്ലെങ്കിൽ പോസ്റ്റുകളോ ഈ രേണു സുധിക്ക് എതിരായിട്ടുള്ള പോസ്റ്റുകളാണ്. വേറെ ഒന്നല്ല, റീച്ച് തന്നെയാണ് പ്രധാനം. കാരണം ബിഗ് ബോസിൽ പോയി പോയി വന്ന ആ സമയത്ത് പോലും ഇല്ലാതിരുന്ന റീച്ചാണ് ഇപ്പം കുറച്ചായിട്ട് പുള്ളിക്കാരിക്ക് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പം ഒരു പോസ്റ്റ് കാണാനിടയായി. വേറെ ഒന്നല്ല, രേണു സുധിക്ക് വേണ്ടി PR ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്കൊക്കെ 8ന്റെ പണി കിട്ടി, ബിഗ് ബോസിൽ അങ്ങനെ കോപ്പി അടിച്ച് ജയിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ള ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ചിരി വന്നിട്ടാ. കാരണം ഇവരുടെ വിചാരം രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും PR workers ആണ്, അല്ലെങ്കിൽ ഇവര് ഇടുന്ന രേണു സുധിക്കെതിരെ ഇടുന്ന നെഗറ്റീവ് ക്യാമ്പയിൻ ഉണ്ടല്ലോ, ക്യാമ്പയിനെതിരെ വന്നിട്ട് ഇവർക്ക് അടിയിൽ ഇവർക്കെതിരെ കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ രേണു സുധിയുടെ പോസ്റ്റില് നല്ല കമന്റുകളൊക്കെ ഇടുന്ന ആൾക്കാരൊക്കെ രേണു സുധിയുടെ PR ആണ്. ഇവരുടെ ഭാഷയിൽ എല്ലാം PR-കാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് രേണു സുധിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത PR വർക്കോ അങ്ങനെയൊന്നും ഇല്ലാത്ത എത്രയോ ആൾക്കാരുടെ പ്രൊഫൈലുകളൊക്കെ എടുത്ത് ഇതൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രൊഫൈലൊക്കെ രേണു സുധീന്റെ PR ആണെന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ പ്രചരണങ്ങൾ അടിച്ചുവിടുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ കേട്ടപ്പോ. അതായത് രേണു സുധി ഗെയിമിന്റെ കാര്യത്തിൽ, അതായത് ഫിസിക്കൽ ടാസ്കോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ അവരോട് മത്സരിച്ച് നിൽക്കാനായിട്ട് അത്ര അങ്ങോട്ട് കരുത്തില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു എവിക്ഷൻ വരുമ്പം തീർച്ചയായിട്ടും രേണു സുധിയൊക്കെ ഔട്ടാവും എന്നുള്ള ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും അവർ ഭയങ്കര ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ബിഗ് ബോസ് ഇന്ന് രാവിലെ തന്നെ വന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഒരു ചെറിയൊരു ചേഞ്ച്, അല്ലെങ്കിൽ അവർക്ക് ശബ്ദവും വെളിച്ചം ഉണ്ടാവും, ശബ്ദവും ക്യാമറയൊന്നും ഇല്ലാത്ത ഒരു റൂമിലേക്ക് അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറ്റും. അത് ജസ്റ്റ് ഒരു എന്താ പറയുക, സീക്രട്ട് റൂം എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ടാസ്ക് ഉണ്ടല്ലോ. അതായത് കണ്ടസ്റ്റൻസിനെ മാറ്റുന്ന സീക്രട്ട് റൂമിലേക്ക് മാറ്റുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ. അത് അങ്ങനെയല്ല, അതിന് പകരമായിട്ട് ഇവർക്ക് കുറച്ചുകൂടി ചലഞ്ചായിട്ടുള്ള വേറൊരു റൂമിലേക്ക് മാറ്റുക എന്നുള്ളൊരു അനൗൺസ്മെന്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിരാശരായിട്ടുണ്ടാവും ഇപ്പം അങ്ങനെ ഉള്ള, അതായത് രേണു സുധി എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണം എന്ന് ആഗ്രഹിച്ചിട്ട് നിരന്തരം അവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞതിൽ അതിൽ തൂങ്ങി പിടിച്ച് നെഗറ്റീവ് പറഞ്ഞ് അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ അവർക്ക് ഉള്ള സപ്പോർട്ട് കുറയ്ക്കണമെന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ അവർക്ക് നിരാശ തോന്നിയിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ വേറെ ഒന്നല്ല, ഇതൊക്കെ തന്നെയാണ് ആദ്യം തന്നെ വരുന്നത്. എല്ലാ ദിവസവും രാവിലെ തന്നെ അനീഷിനൊരു വഴക്ക് മുഖ്യമാണ് കേട്ടോ. എപ്പിസോഡിന്റെ പ്രോമോയിൽ വരാനോ അല്ലെങ്കിൽ എപ്പിസോഡിൽ ചെറുതായിട്ടെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുള്ളിക്കാരന്റെ ഒരു എന്താ സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എല്ലാ ദിവസവും രാവിലെ ഫസ്റ്റ് അനീഷിന്റെ വക ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ മേലെ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് അവിടെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളത് അനീഷിന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ദിവസവും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് രാവിലെയും കാലത്ത് തന്നെ കിച്ചണില് ജിസേലുമായിട്ട് ഒരു വഴക്കായിരുന്നു ആദ്യം തുടക്കമിട്ടത്. അതായത് ഒരു ഓവൻ തുറന്നു വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അനീഷ് കിച്ചൺ ക്യാപ്റ്റനാണ്. അനീഷ് വേണമെങ്കിൽ അത് ആ ഓവൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിൽ പിടിച്ചു തൂങ്ങി അനീഷ് അവിടെ കിച്ചണിൽ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. അതിലിടപെട്ട് നമ്മുടെ അപ്പാനി ശരത്ത്, പിന്നെ അതിനുശേഷം ഷാനവാസ്, അങ്ങനെ ബിന്നി, അങ്ങനെ കുറെ പേര് അതിൽ ഇൻവോൾവ് ആയിട്ട് ആ വഴക്കിങ്ങനെ ഒരു ചെറിയ ഒരു തീപ്പൊരി ഇട്ടിട്ട് അനീഷ് ആ വഴക്കിനെ ഇങ്ങനെ വലുതാക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ഇപ്പൊ സ്ഥിരം കാഴ്ചയാണ്. രാവിലെ നമുക്ക് മോർണിംഗ് സോങ് കഴിഞ്ഞാല് മോർണിംഗ് ടാസ്കിന്റെ മുന്നോടിയായിട്ട് അനീഷിന്റെ വക ഇങ്ങനെ ഒരു ചെറിയൊരു കണ്ടന്റ് എല്ലാ ദിവസവും ഇങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിപ്പം 8 ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ളത് കൊണ്ട് നാളെയും രാവിലെ ആരെങ്കിലും ആയിട്ട് ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും പുള്ളി എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഈ പറഞ്ഞ എവിക്ഷൻ, മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാനുള്ള ആൾക്കാരുണ്ടല്ലോ, പുറത്തു പോകാനായിട്ടുള്ള 6 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 6 പേർക്ക് അവർക്ക് സപ്പോർട്ടേഴ്സിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തിരുന്നത്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിൽ നിന്നും 2 പേരെ ഇവർക്ക് സപ്പോർട്ടേഴ്സ് ആയിട്ട് ഗെയിമിന് മത്സരിക്കാനായിട്ട് തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞപ്പം അങ്ങനെയായിരുന്നു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നത്. ആ മോർണിംഗ് ടാസ്കിൽ അതിസമർത്ഥമായിട്ട് കളിച്ച 2-3 പേരുണ്ട് കേട്ടോ, വേറെ ആരുമല്ല. ഫസ്റ്റ് തന്നെ നമ്മുടെ എന്താ റെന ഫാത്തിമ ഫസ്റ്റ് ചാടിക്കയറി തന്നെ നമ്മുടെ ആര്യനെയും ജിസേലിനെയാണ് തെരഞ്ഞെടുക്കുന്നത് അവരുടെ സപ്പോർട്ടേഴ്സ് ആയിട്ട്. കാരണം ഗെയിംസിൽ ഈ ജിസേൽ ആയിക്കോട്ടെ ആര്യൻ ആയിക്കോട്ടെ രണ്ടുപേരും കാണിക്കുന്ന ഒരു പവർ അല്ലെങ്കിൽ ഭയങ്കര ടാസ്കിലൊക്കെ ഉള്ള ഒരു മികവ് അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് റെന ഫാത്തിമ തെരഞ്ഞെടുത്തെങ്കിൽ അനീഷ് വേറൊരു സ്ട്രാറ്റജിയാണ് കേട്ടോ അവിടെ യൂസ് ചെയ്തത്. അതായത് അനീഷിന്റെ അടുത്ത് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ മിസ്ബിഹേവ് ചെയ്ത അപ്പാനി ശരത്തിനാണ് അനീഷ് തെരഞ്ഞെടുക്കുന്നത്. അപ്പാനി ശരത്തിനെയും പിന്നെ താരതമ്യേന എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നിൽക്കുന്ന നമ്മുടെ അനുമോളിനെ, അങ്ങനെ രണ്ടുപേരെയാണ് അനീഷ് തിരഞ്ഞെടുക്കുന്നത്. മൂന്നാമത്തതായിട്ട് നമ്മുടെ ഒണിയൽ തെരഞ്ഞെടുക്കുന്നത്. ഒണിയലും അതേ സ്ട്രാറ്റജിയാണ്. അതായത് നേരെ വിപരീതമായിട്ട് ഒണിയലായിട്ട് എപ്പോഴും കച്ചറ കൂടുന്ന അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന അക്ബറിനെയാണ് ഒണിയൽ തിരഞ്ഞെടുക്കുന്നത്. ഒണിയലും നല്ലൊരു സ്ട്രാറ്റജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രേണു സുധി തിരഞ്ഞെടുക്കുന്നത് RJ ബിൻസിനെയും ശൈത്യനെയാണ്. എല്ലാവരും നല്ല കോൺഫിഡൻസോടുകൂടി എന്തായാലും എന്നെ നന്നായി സഹായിക്കുമെന്ന ഉറപ്പോട് കൂടിയിട്ടാണ് ഓരോരുത്തരും ഓരോരുത്തർ രണ്ടുപേരെ രണ്ടുപേരെ തിരഞ്ഞെടുത്തത് കേട്ടോ. ടാസ്ക് ഒരു എന്താ പറയുക ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ഒരു കളർ ബോട്ടിലിനകത്ത് ഒരു കീസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു പെട്ടി ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ പെട്ടിക്കകത്ത് സേഫ്റ്റി മെറ്റീരിയൽസ് ഒക്കെ, അതായത് ടാസ്ക് ചെയ്യാനായിട്ടുള്ള സേഫ്റ്റി മെറ്റീരിയൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് റൈറ്റ് ആയിട്ടുള്ള കീ എടുത്ത് ഈ ബോക്സ് തുറന്ന് സേഫ്റ്റി ഈ സാമഗ്രികളെല്ലാം കയ്യിലും കാലിലൊക്കെ ഇട്ട് അതിനുശേഷം ചളി നിറച്ച ഒരു ചതുരത്തിലുള്ള ബോക്സിനകത്ത് കുറച്ച് കോയിൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ബോസ്. അത് തെരഞ്ഞ് കണ്ടുപിടിച്ച് കൂടുതൽ കോയിൻസ് നേടുന്ന ആള് വിജയിക്കും, അല്ലെങ്കിൽ first prize, second, third, fourth, fifth, sixth എന്ന് പറയുന്ന രീതിയിൽ അങ്ങനെയാണ് ടാസ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വളരെ രസമായിട്ട് തന്നെ എല്ലാവരും കളിച്ചു. ഫസ്റ്റ് കിട്ടുന്നത് നമ്മുടെ റെന ഫാത്തിമയ്ക്കാണ്, റെന ഫാത്തിമ ടീമിന്. പിന്നെ സെക്കൻഡ് കിട്ടുന്നത് Kalabhavan Sarika, third Renu Sudhi, fourth Oniyal, fifth Sharika, പിന്നെ സിക്സ്ത് ആണ് അനീഷിന് കിട്ടുന്നത് കേട്ടോ. എല്ലാ ടാസ്കിലും ഭയങ്കര അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന അനീഷ് ഈ ടാസ്കിൽ ഏറ്റവും അവസാനമായിട്ടും ശരത്തിനെതിരെയോ അനുമോൾക്കെതിരെയോ ഒരു വാക്ക് പോലും പറയുന്നില്ല. വളരെ പോസിറ്റീവായിട്ടാണ് കേട്ടോ അവരോട് പ്രതികരിക്കുന്നത്. അത് അയാളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താന്ന് പറഞ്ഞാല് ഇവിടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. എതിരാളിനെ തെരഞ്ഞെടുക്കുമ്പം അവരെങ്ങനെയെങ്കിലും ടാസ്കിൽ അനീഷിനെ തോൽപ്പിക്കും, അനീഷിനെ ഈ എവിക്ഷനിലോട്ട് കൊണ്ടുപോകും എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് അനീഷും പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അനീഷിനെ അങ്ങനെ തോൽപ്പിച്ച് അങ്ങനെ ഒരു എവിക്ഷനിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അനീഷിനൊരു സിമ്പതി കാർഡ് അവിടെ യൂസ് ആവും എന്നുള്ളൊരു സ്ട്രാറ്റജി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം അനീഷ് അവിടെ വളരെ മാന്യനായിട്ടാണ് അവിടെ പെരുമാറുന്നത്.
അത് കഴിഞ്ഞ് ഒരു കഥ പറയുന്ന ടാസ്ക്കാണ് കേട്ടോ. അതായത് നമ്മ ഒരു 3 ടോപ്പിക് എടുക്കുക, അതിനെക്കുറിച്ചിട്ട് കഥ പറയുക, അങ്ങനെ ഉള്ളൊരു ടാസ്ക് കൂടി ഈ മിഡ് വീക്ക് എവിഷനിലേക്ക് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ആദ്യം കഥ പറയാനായിട്ട് വരുന്നത് ഷാരിഖാണ് കേട്ടോ. ഷാരിക നല്ല രീതിയിൽ ഷാരിഖന്റെ പ്രൊഫഷനെ കുറിച്ചിട്ടും കുട്ടിക്കാലത്തെ കുറിച്ചിട്ടും പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ലൊരു സ്പീച്ച് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേണു സുധീന്റെ അച്ഛനെ കുറിച്ചിട്ടും രേണു സുധീന്റെ കുട്ടിക്കാലത്തെ കുറിച്ചിട്ടും രേണു സുധിയുടെ പ്രൊഫഷനെ കുറിച്ചിട്ടൊക്കെയുള്ള കഥ പറയുന്നു. മൂന്നാമത് കുറച്ച് സെന്റിമെന്റൽ ആയിട്ട് ഒണിയൽ നല്ല രീതിയിൽ അമ്മയെ കുറിച്ചിട്ടും അച്ഛനെ കുറിച്ചിട്ടും അവരുടെ കുട്ടിക്കാലത്തെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു കഥ പറച്ചിൽ ടാസ്ക് കൂടിയാണ് ഇന്നുണ്ടായത്. വളരെ രസമായിട്ട് മൂന്നുപേരും കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവ ബഹുലമായിരുന്നു കേട്ടോ ആ ഒരു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വളരെ നല്ലൊരു ദിവസമായിട്ട് ഫീൽ ചെയ്തു. നന്നായിട്ട് നല്ല കണ്ടന്റുകളൊക്കെ ഉണ്ടായിരുന്നു. കുറെ കോമഡി ഇൻസിഡൻസ് ഒക്കെ അതിന് മുന്നേ ആയിട്ടും ഇടയ്ക്കൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലൊരു എപ്പിസോഡ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു കാണാൻ കഴിഞ്ഞത് ബിഗ് ബോസ് നമ്മളെ നിരാശരാക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. വേറെ ഒന്നല്ല, അങ്ങനെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത് ബിഗ് ബോസ് ഇന്ന് തന്നെ ഒരാളെ നമ്മുടെ ഒരു വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ വെറുതെ ഒരു ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ആരെയും പുറത്ത് കളയുന്നില്ല എന്ന ഒരു ആശ്വാസം എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് അവിടെയുള്ള ഈ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ടാസ്കുകൾക്കൊന്നും മുന്നിലേക്ക് വരാൻ പറ്റാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്, ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അവരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്രേക്ഷകർ എന്തായാലും ഉണ്ടാവില്ല. അവർക്ക് ഒരു ആശ്വാസമാണ്. അവരുടെ സപ്പോർട്ട് എപ്പോഴും വിലപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ടസ്റ്റൻസിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, അവർക്ക് നല്ല വോട്ട് ചെയ്യുക. അപ്പം നമുക്ക് എല്ലാ സീസണിലും പോലെ തന്നെ എല്ലാ സീസണിലും വളരെ നല്ല ആൾക്കാരൊന്നും എപ്പോഴും ജയിച്ചിട്ടൊന്നുമില്ല. കുറച്ച് ടോക്സിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാ സീസണിലും ജയിച്ചിട്ടുള്ളത്. എങ്കിലും നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. അതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Signing off, Anirudh.